പാകിസ്ഥാന്റെ ആയുധപ്പുരയ്ക്കാകട്ടെ ഇന്ത്യയുടെ നാലിൽ ഒരംശം പോലും കരുത്തില്ല എന്ന് തെളിയിക്കുന്ന ചില റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. അന്താരാഷ്ട്ര സംഘടനയായ സിപ്രിയാണ് ഈ റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുന്നത്. സാധാരണയായി തന്നെ മിസൈലുകളും ആണവ പോർമുനകളും വേറെ വേറെയായിട്ടാണ് സൂക്ഷിക്കുന്നത്. എന്നാൽ നിലവിലെ പാകിസ്ഥാന്റെ സാഹചര്യം അനുസരിച്ച് അവർക്ക് അത്തരം ഒരു രീതിയിലേക്ക് എത്താൻ പറ്റുന്നില്ല എന്നതാണ് ഒരു വസ്തുതയായി എടുത്തു പറയേണ്ടത്. ആയതിനാൽ തന്നെ പാകിസ്ഥാൻ ഓരോ തവണയും ഇന്ത്യയോട് മത്സരിക്കാൻ നിൽക്കുമ്പോഴും പരാജയം ഏറ്റുവാങ്ങേണ്ടി വരുന്നു. മാത്രമല്ല, ശത്രുവിന്റെ ആക്രമണം മുൻകൂട്ടി അറിഞ്ഞുകൊണ്ട് ഈ ആണവ മിസൈലുകൾ അവിടെ സുരക്ഷിതമായ ഒരു സ്ഥലത്തേക്ക് മാറ്റണം എന്നതാണ് മറ്റൊരു കാര്യം. എന്നാൽ അതിനും പാകിസ്ഥാന് സാധിക്കുന്നില്ല എന്നതാണ് മറ്റൊരു നാണക്കേടായി തന്നെ എടുത്തു പറയേണ്ടത്. അതാണ് ഓപ്പറേഷൻ സിന്ദൂറിൽ പോലും ആണവ കേന്ദ്രങ്ങൾ, അതായത് ഇത്തരത്തിൽ ആണവായുധങ്ങൾ സൂക്ഷിച്ച കിരാന കുന്നിൽ പോലും ഇന്ത്യക്കാകട്ടെ വലിയ രീതിയിലുള്ള വിള്ളലുകൾ ഉണ്ടാക്കാൻ സാധിച്ചതെന്നത് കരുതപ്പെടുന്നത്. അതേപോലെ തന്നെ സ്വീഡനിലെ സ്റ്റോക്ക് ഹോം കേന്ദ്രീകരിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ഇന്റർനാഷണൽ പീസ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടാണ് സിപ്രി. അതേപോലെ അവിടെ യുദ്ധമില്ലാത്ത സാഹചര്യങ്ങളും മിസൈൽ ആണവ പോർ മുനയുമായി തന്നെ ഘടിപ്പിച്ച് അവിടെ കനിസ്റ്റ റൈറ്റ്സ് എന്ന രീതിയിൽ സംരക്ഷിക്കാൻ ഇന്ത്യക്ക് സാധിക്കുമെന്നതാണ് മറ്റൊരു കാര്യം. അതേപോലെ തന്നെ ഇന്ത്യയുടെ ആണവായുധങ്ങളുടെ ചുമതലയുള്ള സ്ട്രാറ്റജിക് പോലീസ് കമാൻഡാണ് ഇത്തരമൊരു മാറ്റം സാധ്യമാക്കിയത്. ആണവ പോർമുനകളോട് കൂടി മിസൈലുകൾ സൂക്ഷിക്കാൻ ഇന്ത്യക്ക് കഴിയുമെങ്കിലും പാകിസ്ഥാന് ഈ ഒരു കഴിവില്ല. അതേപോലെ തന്നെ പാകിസ്ഥാൻ മിസൈലുകളും ആണവ പോർമുനകളും വേറെ വേറെയായിട്ട് സൂക്ഷിക്കുകയും ചെയ്യണം. മിസൈലുകളുടെ ആ ഒരു ഒരുക്കത്തിലും വിന്യാസത്തിലും വരുത്തിയ അത്യാധുനികമായ മാറ്റങ്ങൾ മൂലം ഇന്ത്യയുടെ ആണവ കരുത്ത് അത് വർദ്ധിച്ചതായി തന്നെ സ്വീഡൻ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന അന്താരാഷ്ട്ര സംഘടന ഇവിടെ വെളിപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. നേരത്തെ ഇന്ത്യക്ക് അതിന് കഴിയില്ലായിരുന്നു. അന്ന് ആണവായുധം നിറച്ച പോർമുനകളും മിസൈലുകളും പ്രത്യേകം പ്രത്യേകം സൂക്ഷിക്കേണ്ടി വന്നിരുന്നു. എന്നാൽ ഇപ്പോൾ ആകട്ടെ അതിന് ഒരു സാഹചര്യമല്ല. ഇപ്പോൾ ഇതെല്ലാം വേറെ വേറെയായി സൂക്ഷിക്കാൻ ഇന്ത്യക്ക് കഴിയുകയും ചെയ്യും. മിസൈൽ ആണവ പോർമുനകളോട് അവിടെ കനിസ്റ്റർ റൈറ്റ്സ് രീതിയിൽ തന്നെ സൂക്ഷിക്കാൻ കഴിഞ്ഞതോടുകൂടി ഏത് നിമിഷം വേണമെങ്കിലും യുദ്ധമുണ്ടായാൽ പോലും ഉടനെ തന്നെ ഈ ആണവ മിസൈലുകൾ ശത്രുവിനെ തകർക്കാനായി തന്നെ അയക്കാൻ ഇന്ത്യക്ക് സാധിക്കുമെന്നതാണ് എടുത്തു പറയേണ്ട വസ്തുത. എന്നാൽ പാകിസ്ഥാൻ ഇന്ത്യയുടെ പഴയ അവസ്ഥയിലാണ് നിൽക്കുന്നത്. അവർക്ക് ആണവായുധം നിറച്ച പോർമുനകളും മിസൈലുകളും പ്രത്യേകം പ്രത്യേകം സൂക്ഷിക്കേണ്ടി വരികയാണ്. ആണവ പോർമുനകളുള്ള മിസൈലുകളാണ് ഇങ്ങനെ സൂക്ഷിക്കുന്നതും. അതേപോലെ തന്നെ എം I R V സംവിധാനത്തോടു കൂടിയ തന്നെ അഗ്നി മിസൈൽ പരമ്പരയിലെ അഗ്നി ഫൈവ് ആണ്. അതായത് അഗ്നി പരമ്പരയിലെ ആധുനിക മിസൈലുകളായ അഗ്നി പി എന്നീ മിസൈലുകളാണ് ഇത്തരത്തിൽ സൂക്ഷിക്കുന്നത്. ഇതോടുകൂടി തന്നെ ഇന്ത്യക്ക് ലോഞ്ച് ഓൺ വാർണിംഗ് എന്ന ഒരു മുൻതൂക്കം കൂടി എടുത്തു പറയണം. അതായത് ഏത് നിമിഷവും ശത്രുവിനെതിരെ ആണവായുധം പ്രയോഗിക്കാൻ സാധിക്കുമെന്നതാണ്. മിസൈലുകൾ വിക്ഷേപിക്കാനുള്ള സമയം അത് കുറയ്ക്കുവാനും ഇതിലൂടെ തന്നെ കഴിയും. മാത്രമല്ല, ശത്രുവിന്റെ ആക്രമണം മുൻകൂട്ടി അറിഞ്ഞുകൊണ്ട് ഈ ആണവായുധ മിസൈലുകൾ സുരക്ഷിതമായ ഒരു സ്ഥലത്തേക്ക് മാറ്റാനും പാകിസ്ഥാന് അതിന് സാധിക്കാൻ തക്കതായ കാര്യങ്ങളില്ല എന്നതും ഇവിടെ റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നു. അതാണ് ഓപ്പറേഷൻ സിന്ദൂറിൽ ആണവായുധങ്ങൾ സൂക്ഷിച്ച കിരാന കുന്നിൽ പോലും വലിയ രീതിയിലുള്ള വിള്ളലുകൾ ഉണ്ടാക്കാൻ ഇന്ത്യക്ക് സാധിച്ചത്. News desk Karma News.